ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. ബഹുമാനമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം ഉൾക്കൊള്ളുന്ന വസന്തമാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ തലങ്ങളിൽ വ്യത്യസ്ത പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കേരള സംസ്ഥാന സുന്നി യുവജന ഫെഡറേഷൻ്റെ കീഴിലും വിവിധ പരിപാടികൾ നടന്നു വരുന്നു. അതിൻ്റെ ഭാഗമായ വെബിനാറിലാണ് നാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശരീരത്തെയും വ്യക്തിത്വത്തെയും സംബന്ധിക്കുന്ന സവിശേഷതകൾ നാലു ഭാഗങ്ങളായി തരംതിരിക്കപ്പെട്ടിട്ടുണ്ട്. നബിയുടെ ശരീരത്തിൻ്റെ ആകൃതിയും പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഷമാഇൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കാര്യങ്ങൾ അറിയുകയും ചരിത്രം ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നതിനപ്പുറം ഇതെല്ലാം വിവരിക്കുമ്പോൾ വിശ്വാസിക്കനുഭവപ്പെടുന്ന ആനന്ദം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി അവിടത്തോടുള്ള ഇഷ്ടവും സ്നേഹവും അതുപോലെ അവിടുത്തെ സ്വഭാവങ്ങളും മറ്റുമൊക്കെ മനസ്സിലാക്കി അവരെ ഇത്തിബാ ചെയ്യാനുള്ള സൗകര്യം, അവിടത്തോടുമായുള്ള തഖറുബ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ വിഷയങ്ങൾ പഠിക്കുകയും വിവരിക്കുകയും പകരുകയും ചെയ്യുന്നതിൻ്റെ നേട്ടങ്ങളായി പണ്ഡിതന്മാർ വിവരിച്ചത് നമുക്ക് കാണാൻ പറ്റും. നബിയുടെ ശമാഇലുമായി ബന്ധപ്പെട്ട് മഹാന്മാരായ സ്വഹാബത്ത് വിവരിച്ചത് പണ്ഡിതന്മാർ നമുക്ക് പകർന്നു തന്നതിൽ നിന്ന് ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ബഹുമാനപ്പെട്ട ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും മൊഞ്ചുള്ള മുഖവും ഏറ്റവും ചന്തമുള്ള ആകൃതിയുമായിരുന്നു. ദീർഘകായകനോ കുള്ളനോ ആയിരുന്നില്ല. ഒത്ത വണ്ണവും വലുപ്പവും.
രണ്ട് ചെവിത്തട്ടി വരെ നീണ്ടുകിടക്കുന്ന തലമുടി, രണ്ട് ചുമലുകൾക്കിടയിൽ നല്ല വിസ്താരം. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഒരാളെയും ഇത്ര ഭംഗിയുള്ളതായി ഞാൻ കണ്ടിട്ടില്ല. ഒരു ചുവന്ന വസ്ത്രത്തിലായാണ് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും അഴകുള്ള രൂപത്തിൽ ഞാൻ ദർശിച്ചിട്ടുള്ളത്. ഇതുപോലെ ബഹുമാനപ്പെട്ട ജാബിർ ബിൻ സമറ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം സൂര്യചന്ദ്രാദികളെപ്പോലെ തിളങ്ങുന്ന വട്ടമുള്ള മുഖമായിരുന്നു. ഒരു വലിയ പെരുന്നാൾ രാത്രിയിൽ ഒരു ചുവന്ന മേൽവസ്ത്രം ധരിച്ച് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കണ്ടപ്പോൾ നബി തങ്ങളിലേക്കും ചന്ദ്രനിലേക്കും ഞാൻ മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ചന്ദ്രനേക്കാൾ അഴക് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖകമലത്തിലായിരുന്നു. തലയിലും താടിയിലും സമൃദ്ധമായ മുടിയാണ് നബിക്ക്. എണ്ണ തേക്കാത്ത സമയത്ത് ഏതാനും വെളുത്ത രോമങ്ങൾ തലയുടെ മുൻഭാഗത്തും താടിയുടെ മുൻഭാഗത്തുമായി തിളങ്ങിക്കാണാം. എണ്ണയിട്ട് ചീകിയാലോ കറുത്ത മുടിയാണ് മൊത്തം. ഇനിയും നോക്കൂ, ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികം നീളമുള്ളവരോ കുറിയവരോ ആയിരുന്നില്ല. ഒത്ത വണ്ണവും വലുപ്പവും, വെള്ളക്കാരൻ്റെ വെള്ളയോ രക്തവർണമോ അല്ലാത്ത വെളുത്ത നിറമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. ചുരുണ്ടു തിങ്ങിയതോ പാറിപ്പറക്കുന്നതോ ആയ മുടിയല്ല, ഇതല്ലാത്ത നല്ല സമൃദ്ധമായ മുടി. തലയിലും താടിയിലുമായി ഇരുപത് മുടികൾ പോലും വെളുത്തിട്ടില്ല. ആദ്യകാലത്ത് മുടി ഒന്നിച്ച് പിറകോട്ടാഞ്ഞിടുകയായിരുന്നു. പിന്നീട് മുൻഭാഗത്തെ മുടികൾ രണ്ടായി പിളർത്തി ചീകിവെക്കും. നടക്കുമ്പോൾ അല്പം മുന്നോട്ടാഞ്ഞ് കുണ്ടിലേക്ക് ഇറങ്ങുന്നത് പോലെ. ഇനിയും നോക്കൂ, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മഹാനർ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലുള്ള മൊഞ്ച് മറ്റൊരു സൃഷ്ടിയിലും ഞാൻ കണ്ടിട്ടില്ല. അവിടുത്തെ നെറ്റിത്തടത്തിൽ സൂര്യനുദിച്ച പോലെ. അവിടുത്തെ നടത്തത്തിന് വല്ലാത്ത വേഗത, ഭൂമി തനിക്ക് വേണ്ടി ചുരുട്ടപ്പെടുന്നത് പോലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാര്യമാക്കാതെ നടന്നാൽ പോലും കൂടെയെത്താൻ ഞങ്ങൾ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും.
ഇതുപോലെ ഒരൽപ്പം വിശദമായി മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വിവരണം കാണാം. മഹാനർ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീർഘകായകനോ അമിതമായി നീളമുള്ളവരോ കുള്ളനോ ആയിരുന്നില്ല. ചുരുണ്ട ജടമുടിയല്ല, പാറിപ്പറന്ന നേർത്ത മുടിയുമല്ല, വാർന്നൊതുക്കാവുന്ന നല്ല കറുത്ത മുടിയായിരുന്നു അവിടത്തേക്ക്. തടിച്ച ശിരസും വണ്ണമുള്ള സന്ധികളും ചുവപ്പ് കലർന്ന വെളുത്ത നിറം, നെഞ്ചിലെ ചുഴിയിൽ നിന്നും പൊക്കിൽ വരെ നേർത്തു നിൽക്കുന്ന മുടിയുടെ രേഖ, ഉദരത്തിലും നെഞ്ചിലും വേറെ മുടിയുണ്ടായിരുന്നില്ല. കണ്ണിമകളിൽ മുടിയുണ്ട്, നീണ്ടു വളഞ്ഞു നിൽക്കുന്ന പുരികങ്ങൾ, വിശാലമായ പരന്ന തിളങ്ങുന്ന നെറ്റിത്തടമായിരുന്നു അവിടത്തേക്ക്. ചുമൽ ചുമലുകൾക്കിടയിൽ അകൽച്ച, കണ്ണുകൾക്കകത്ത് ചുവപ്പ്, സുന്ദരമായ താടി, വാർന്ന കവിളുകൾ, നിരയൊത്ത മൊഞ്ചുള്ള അകൽച്ചയുള്ള പല്ലുകൾ, അന്യൂനമായ കാതുകൾ, വളയാത്ത ഉയർന്നു നിൽക്കുന്ന നാസിക, സുർമയിട്ടതുപോലുള്ള കണ്ണുകൾ, വെള്ളിക്കിണ്ണം പോലുള്ള കഴുത്ത്, മാംസളമല്ലാത്ത കാൽമടമ്പ്, കവിഞ്ഞ മസിൽ തുടിപ്പില്ലാത്ത കാൽത്തണ്ടകൾ, തിരിയുമ്പോൾ മൊത്തമായി തിരിയുന്ന പ്രകൃതമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പും ശേഷവും ഇതുപോലൊരു സൗന്ദര്യം കാണാനാവാത്ത വിധം നിസ്തുല ഭംഗിയായിരുന്നു നബി തങ്ങൾക്കുണ്ടായിരുന്നത് എന്ന് ആധികാരിക മുഹദ്ദിസുകളും പണ്ഡിതന്മാരും അവരുടെ ഗ്രന്ഥങ്ങളിൽ കൊണ്ടുവന്ന മഹാന്മാരായ സ്വഹാബത്തിൻ്റെ വിവരണങ്ങളിൽ ചില ചിലതാണ് നാം പങ്കുവച്ചത്. ഇത്തരം വിഷയങ്ങൾ പറയുമ്പോൾ, നബിയുടെ സൗന്ദര്യം വിവരിക്കുമ്പോൾ അവരെല്ലാം പറയുന്ന ഒരു കാര്യം, നബിക്ക് മുമ്പോ ശേഷമോ അതിനു സമാനമായൊരു സൗന്ദര്യം കണ്ടിട്ടില്ല എന്നാണ്. അതിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യവും സമ്പൂർണതയും വാക്കുകൾക്കതീതമാണ്. വാക്കുകളിൽ ഒതുക്കാൻ കഴിയില്ല, അത് കണ്ടനുഭവിക്കേണ്ടതാണ് എന്ന വസ്തുതയാണ് ഇതിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്.
നോക്കൂ, ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു തന്നെ വിവരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻകൈയിനോളം മൃദുലമായ ഒരു വസ്തുവിൽ ഞാൻ തൊട്ടിട്ടില്ല. മിനുമിനുത്ത പട്ടുപോലും അത്ര മൃദുലമല്ല. അവിടുത്തെ വിയർപ്പ് തുള്ളികൾ മുത്തുമണികൾ പോലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാസനയുടെ സൗരഭ്യം അതിനു സമാനമായ ഒരു അത്തറോ കസ്തൂരിയോ ഞാൻ വാസനിച്ചിട്ടില്ല എന്ന്. ഇങ്ങനെ തിരുശരീരത്തിൻ്റെ ആകൃതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തന്നെ ഇനിയും ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ശമാഇലിൻ്റെ ഭാഗമായ അവിടുത്തെ പ്രകൃതം, അവിടുത്തെ സ്വഭാവം, ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമുണ്ട്. ചുരുക്കി മനസ്സിലാക്കുമ്പോൾ ഏറ്റവും പവിത്രമായ പരമ്പരയിൽ, പരിശുദ്ധ പരമ്പരയിൽ, മാതാപിതാക്കളുടെ പവിത്രമായ പരമ്പരയിലൂടെ വന്ന് ഭൂമിയിൽ ജനിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജനിതകമായി മനുഷ്യന് നേടാൻ പറ്റുന്ന എല്ലാ നന്മകളും ഗുണങ്ങളും ഉണ്ടാകുമല്ലോ. അതോടൊപ്പം വിശുദ്ധ ഖുർആനിൽ നിർദ്ദേശിക്കുകയും പുകഴ്ത്തുകയും ചെയ്ത എന്തെല്ലാം സൽഗുണങ്ങളും സൽസ്വഭാവങ്ങളുമുണ്ടോ അതെല്ലാം നബിയിൽ സമ്മേളിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനിയും വിശാലമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തരം വിഷയങ്ങൾ പഠിക്കാൻ ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് മാത്രം ഉദ്ദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ കാര്യങ്ങൾക്ക് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.